എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ചുരിദാർ കട്ടിന്റെ മോഡലുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നൂല് വലിച്ചതിന്റെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. കുറേ പേര് പർച്ചേസ് ചെയ്തു, കുറേ പേർക്ക് ഇനിയും കൊടുക്കാനുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളിലെ കുറച്ച് മാത്രമാണ് നൂല് വലിച്ചത് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്നലെ വരെയുള്ളതൊക്കെ കുറേയൊക്കെ നമ്മൾ കൊടുത്ത് തീർത്തു. അതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത മൂന്നാല് കളറും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാം. ഇപ്പൊ കൂടുതലും നമ്മൾ ചുരിദാർ കട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് രണ്ട് ബട്ടന്റെ മോഡൽ കാണാം കേട്ടാ. രണ്ട് ബട്ടൺ മോഡല് ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണാണ് കണ്ടോ. ഇതുപോലെ ഒന്ന് ഈ കളറിന്റെ പാച്ച് എടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തേക്കണ മോഡലുകളാണ്. ഇതെല്ലാം XL size ആണ് ഇന്ന് കാണിക്കണത്. എല്ലാനും XL size ആയിരിക്കും. അപ്പോ ആവശ്യമുള്ളവര് ആ സൈസ് അനുസരിച്ച് വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഇതിന്റെ ലാർജും മീഡിയം ഒന്നും ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഇല്ല. ഇപ്പൊ നിലവിൽ എക്സലിന്റെ ഐറ്റംസ് ആണ് ഉള്ളത്, അതാണ് ഇപ്പൊ കാണിക്കണത്. ഇതിപ്പോ അതിന്റെ വേറെ കളറ് രണ്ട് ബട്ടന്റെ ചുരിദാർ കട്ട് മോഡലാണ് എല്ലാനും കണ്ടോ. ഇതിന്റെയൊക്കെ ഫിനിഷിങ് കണ്ടോ, ബട്ടണൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കണതാണ്, മെഷീനിൽ ചെയ്യണതാണ് ഈ ബട്ടണൊക്കെ. ഇനി ഇതിന്റെ ഇത് ഓരോ കളറായിട്ടുള്ളൂ കേട്ടാ. ബാക്കി ഇതിന്റെ കളറുകളെല്ലാനും സ്റ്റോക്ക് ഔട്ടാണ്. വളരെ കുറച്ച് പീസുകളേ ഉള്ളൂ. ഉള്ള ഐറ്റംസ് ആണ് ഞാനിതിപ്പോ കാണിക്കണത്. ഇനി ഇതെല്ലാനും ബോക്സ് കട്ട് എന്ന് പറയും, ബോക്സ് കട്ട് മോഡല്. ഒരെണ്ണം ഞാൻ നിവർത്തി കാണിച്ചു തരാം. ദേ ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ ഇരിക്കണത്. ഇത് ചുരിദാർ കട്ടാണ്. പക്ഷെ ഇവിടെ ഒരു 2-3 പ്ലേറ്റ് വരും. കാരണം ഈ ഒരു പാറ്റേൺ ഒരു 2-3 പ്ലേറ്റ് വരുത്തിയേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ജോയിന്റ് ചെയ്യുമ്പോൾ ഇതിന്റെ വായ്ഭാഗം കൂടുതലായിരിക്കും. അപ്പൊ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ 2-3 പ്ലേറ്റ് ഇട്ടേ മതിയാവൂ. അപ്പൊ സാധാരണ എല്ലാവരും ഇത് കാണുമ്പോൾ ചോദിക്കും, ഇത് ചുരിദാർ കട്ടല്ലല്ലോ, ഇവിടെ പ്ലേറ്റ് വന്നിട്ടുണ്ടല്ലോ, നൈറ്റി കട്ടല്ലേ എന്ന്. നൈറ്റി കട്ടല്ല, ഇത് ചുരിദാർ കട്ടാണ്. ഇതിന്റെ ബാക്ക് കാണിച്ചു തരാം. ബാക്ക് പോർഷൻ കണ്ടോ, ചുരിദാർ കട്ടില് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തേക്കണതാണ്. റീറ്റെയിൽ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ല ഹോൾസെയിൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ വീഡിയോ കോളിലാണ് സെലക്ട് ചെയ്യണത്. കാരണം ഹോൾസെയിൽ നമ്മൾ പറയണത് മിനിമം 10 പീസാണ്. മിനിമം 10 പീസ് എന്ന് പറയുമ്പോൾ ഒരു പീസിന് 220 ഹോൾസെയിൽ റേറ്റ്. ശ്രദ്ധിച്ച് കേൾക്കാം, ഹോൾസെയിൽ റേറ്റ് പറയണത് 10 പീസിനാണ്. ഒരു പീസ് പർച്ചേസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ സമയം കളഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞങ്ങളിത് സെലക്ട് ചെയ്ത് അഡ്രസ്സൊക്കെ ചെയ്ത് മാറ്റി വെക്കണത്. ആ സമയത്ത് വിളിച്ചിട്ട് ചോദിക്കും, ചേച്ചി വീഡിയോയിൽ പറഞ്ഞത് 220 അല്ലേ എന്ന്. അത് 10 പീസ് എടുക്കണ സെയിൽ ചെയ്യണ ആളുകളെ ഉദ്ദേശിച്ചാണ് പറയണത്. അത് റീറ്റെയിൽ കസ്റ്റമർക്കുള്ളതല്ല. റീറ്റെയിൽ കസ്റ്റമറുടെ റേറ്റ് 280 സ്റ്റാർട്ടിംഗ് റേറ്റ്. അതിൽ 280 ഉണ്ട്, 290 ഉണ്ട്, 300 ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഈ റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാം. അങ്ങനെ വിൽക്കണ ആൾക്കാർക്കുള്ള റേറ്റ് ആണ് നമ്മൾ ഹോൾസെയിൽ 220 പറയണത്. ക്ലിയർ ആയിന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് ഉള്ളവർ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. ബോക്സ് കട്ട് തന്നെയാണ്. ഈ മോഡലിന്റെ ഇനിയുള്ളത് ഞാൻ നിവർത്തണില്ല. പിന്നെ ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ട് വില പേശരുത് ഒരിക്കലും. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിൽ അത്രയും സത്യസന്ധതയോടുകൂടി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അത് ന്യായമായ ഒരു വിലയാണ് ഞങ്ങളിത് പറയണുള്ളൂ. കാരണം നിങ്ങളിപ്പോ എൻസ്റ്റൈൽ മോഡലോ അല്ലെങ്കിൽ സാധാരണ അതിലും കൂടിയ ബ്രാൻഡിന്റെ ഐറ്റംസ് ഒക്കെ എടുക്കണ ആളുകൾ ഒരുപാടുണ്ട്. അതൊക്കെ 450, 500-ഉം 1000-ത്തിനടുത്തൊക്കെ റേറ്റിനാണ് ആ നൈറ്റികളൊക്കെ പോണത്. ഇതിപ്പോ ന്യായമായൊരു റേറ്റ് 300 രൂപയാണ് മാക്സിമം നമ്മൾ പറയണുള്ളൂ. അപ്പോ അതിന് ഓക്കെ ആയവര് മാത്രം വിളിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പറും എൻ്റെ ഷോപ്പിലെ സ്റ്റാഫിന്റെ ഒരു നമ്പറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കണവര് ദയവായി ശ്രദ്ധിക്കുക. പാതിരാത്രിയിലും അല്ലെങ്കിൽ വെളുപ്പിന് 4 മണിക്കും 5 മണിക്കും ഒന്നും വിളിക്കരുത്. കാരണം എന്നെ വിളിക്കുന്നത് പിന്നെയും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഒരു ബിസിനസ്സാണെന്ന് വിചാരിക്കാം. പക്ഷെ സ്റ്റാഫിന് അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ, ഫാമിലിയിൽ ചെന്ന് കഴിയുമ്പോൾ രാത്രിയിലത്തെ പണി, വെളുപ്പിനത്തെ പണിയൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് നിങ്ങൾ പാതിരാത്രി ഒന്നും വിളിക്കരുത് കേട്ടാ. ഒരു സമയം ഒരു 9 മണി 10 മണി മുതൽ 6 മണി വരെ വിളിക്കാം. അതൊന്നും ശ്രദ്ധിക്കുക എല്ലാവരും. അതുപോലെ തന്നെ വീഡിയോ കോള്, വാട്സപ്പിൽ വീഡിയോ കോളെന്ന് ഞാൻ പറയണുണ്ടെങ്കിലും ആദ്യം ഒന്ന് നിങ്ങൾ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്ത് സംസാരിച്ചതിന് ശേഷം മാത്രം വീഡിയോ കോൾ ചെയ്യുക. ഞാൻ വേറെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ എവിടെ ബാങ്കിലോ അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പുറത്ത് സ്ഥലത്തായിരിക്കുള്ളൂ. നേരെ വീഡിയോ കോളിലേക്ക് ആരും പോവരുത്. ആദ്യം ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ കാണിച്ച 2 ബട്ടൻ്റെ ഉള്ളതാണ് കേട്ടോ. ഇനി കുറച്ച് അജ്രക്കിന്റെ മോഡൽ കാണിച്ചു തരാം. അജ്രക്കില് 2 ബട്ടൺ ചെയ്തേക്കണതാണ്. ഇത് ഇതിന്റെ ഓപ്പോസിറ്റ്. അജ്രക്കിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത് 300 ആയിരിക്കും. 280 ആണെന്നും പറഞ്ഞിട്ട് വരരുത്. 280 നോർമൽ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കണ മെറ്റീരിയലിന്റെ ബ്രാൻഡ് ഞാൻ പറയാം. വർദ്ധമാൻ, രാഹുൽ, മംഗള, ഗൗരവ്, ഋത്വി, പ്രാഞ്ജൽ. ഈ ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ് നമ്മൾ 220 ഹോൾസെയിലും 280 റീറ്റെയിലും പറയണത്. ഇത് അജ്രക്കിൽ തന്നെ കണ്ടോ, യു പൈപ്പിംഗ്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു മോഡലായിരിക്കും. അതിന്റെ തന്നെ വേറൊരു ദേ ആ മോഡലിൽ തന്നെ, ഇത് എൻ സ്റ്റൈലിന്റെ മോഡലിൽ ചെയ്താണ് കേട്ടോ. എൻ സ്റ്റൈലിന്റെ മോഡലില് ഈ പൈപ്പിംഗ് വെച്ച് ഏകദേശം നിങ്ങൾക്ക് ഈ സെയിം മോഡലായിട്ട് തോന്നുമെങ്കിലും സെയിം മോഡലല്ല, ഇവിടെ കൂടുതൽ പ്ലീറ്റ് വരുന്നുണ്ട്. ഇതൊരു സാധാ കട്ടിങ് എൻ സ്റ്റൈൽ മോഡലിൽ ചെയ്തേക്കണ. ഇതിന്റെ ബാക്കിലും പ്ലീറ്റ് വരും. ഇതിപ്പോ ഒരുപാട് സ്റ്റോക്ക് ഇല്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ ഒരുപാട് പർച്ചേസ് ചെയ്ത് പോയി. ഇത് 2 ബട്ടന്റെ അജ്രക്കിന്റെ പാറ്റേൺ. ഇത് യു പൈപ്പിങ്ങിൽ ചെയ്തേക്കണത്. ഇതെല്ലാനും ചുരിദാർ കട്ടാണേ.
അടുത്തത് ഇതും അജ്രക്ക് തന്നെയാണ്. ഇതിനൊരു ബോർഡർ വരുന്നുണ്ട് താഴെ, കണ്ടോ? താഴെ ബോർഡർ വന്നിട്ട് ഇവിടെ സിമ്പിൾ പൈപ്പിങ് നമ്മൾ ബോഡിയിൽ കൊടുത്തിട്ടുള്ളൂ. നല്ലൊരു മോഡലാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ താഴെ ബോർഡർ വന്നേക്കണ മെറ്റീരിയൽ ഞാൻ എടുക്കണത്. ഇതാകെ 2 പീസുള്ളൂ കേട്ടാ. ആദ്യം വിളിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടും. സെലക്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് എംബ്രോയിഡറി നൈറ്റി കാണിച്ചു തരാം. ഇത് റെഡിമെയ്ഡ് എംബ്രോയിഡറി വന്നേക്കണതാണ്. നമ്മൾ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്ത എംബ്രോയിഡറി വർക്ക് അല്ല കേട്ടോ ഇത്. കുറെ പേര് ഞാൻ എംബ്രോയിഡറി വർക്കിന്റെ വീഡിയോ ഇട്ടപ്പോ ചോദിച്ചായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ എനിക്ക് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് എടുത്തതാണേ. ഇത് റെഡ് തന്നെ ഇച്ചിരി വലിയ ലൈൻ ആയിട്ടുള്ളത്. ഇത് ഗുജറിയുടെ മെറ്റീരിയൽ ആണ്. ഇത് കരിനീല. ഇത് അത് തന്നെ ഡോട്ട് വന്നേക്കണത്. ഇത് ലൈൻ. ഇനി നമുക്ക് നൂല് വലിച്ചതിന്റെ ബാക്കിയുള്ള കളറുകൾ, അന്ന് കാണിക്കാത്ത കളറുകൾ കാണിച്ചു തരാം. ദേ ഇത് നല്ലൊരു തത്തപ്പച്ചയാണ്. ഇത് വളരെ പരിമിതമായ സ്റ്റോക്കേ ഉള്ളൂ ട്ടാ. ഏകദേശം ഒരു 10-12 പീസോളം ഉണ്ടാവുള്ളൂ. ഇതൊന്ന് നൈറ്റി ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എടുക്കാൻ ആവശ്യമുള്ളവര് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ബാക്കി ഡീറ്റെയിൽ അപ്പൊ പറയാം. റീറ്റെയിലായിട്ട് എടുക്കണവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കാം. പിന്നെ നമ്മളിതിന് പോസ്റ്റൽ ചാർജ് ഉണ്ട്. ഹോൾസെയിൽ ആണെങ്കിലും റീറ്റെയിൽ ആണെങ്കിലും 10 എണ്ണം അയക്കുമ്പോൾ 136 രൂപ വരും. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പൈസ അയക്കേണ്ടത്. പൈസ അയച്ചതിന്റെ പിറ്റേ ദിവസം ആയിരിക്കുള്ളൂ ഇവിടെ നിന്ന് പാഴ്സൽ അയക്കണത്. ഇത് അന്നത്തെ റിംജിമിന്റെ മെറ്റീരിയലിൽ ലാസ്റ്റ് ഉണ്ടായ ഒരെണ്ണമുണ്ട്. അന്നത്തെ അല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ തയ്ച്ചതിൽ കുറേയൊക്കെ ഇന്നലെ തന്നെ പോയി. ഇന്നിപ്പോ എല്ലാം കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഉള്ളതാണ്. ഒരേ ഒരു പീസേ ഉള്ളൂ. പിന്നെ ഇത് ദേ ഇങ്ങോട്ട് നോക്കിക്കോട്ടാ. ഇതൊക്കെ നാളെ നമ്മൾക്ക് പാഴ്സൽ അയക്കാനുള്ള ഐറ്റംസ് ആണ്. ബൾക്കായിട്ടുള്ളതുണ്ട്, ഓരോ പീസായിട്ടുള്ളതുണ്ട്. ഒരുപാട് പേര് ഇതൊക്കെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തേക്കണേണ്. ഇത് ഷൊർണൂർക്ക് അയക്കാനുള്ള ഒരു പാഴ്സലാണ്. ദേ ഇതൊക്കെ ഇങ്ങനെ റീറ്റെയിൽ ആയിട്ട് പോവാനുള്ളതാണ്. ഇതൊക്കെ ഇതൊരു ഹോൾസെയിൽ കസ്റ്റമറുടെയാണ്. ഇതൊക്കെ ഇപ്പൊ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ എല്ലാം തീരൂല ഒരുമിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റീസ് എടുത്തേക്കണതാണ്. അതുപോലെ തന്നെ ഒരു കസ്റ്റമർ 5 സ്പോഞ്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അവിടെ സ്പോഞ്ച് കിട്ടണില്ല എന്ന്. അപ്പൊ അത് നാളെ അയക്കണം. ഈ ദിവസങ്ങളൊക്കെ അവധി ആയതുകൊണ്ട് അയച്ചിട്ടില്ല. ഇത് വെള്ളിയാഴ്ച എടുത്തതാ ഈ കസ്റ്റമർ എടുക്കണതാണ്. 280-നും 300-നൊക്കെ പർച്ചേസ് ചെയ്യണ കണ്ടോ. ഏറ്റവും കൂടുതൽ നൂല് വലിച്ചതാണ് ഇവിടെ നിന്ന് പോയേക്കണത്. ഇതിന് ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. പിന്നെ ഇതൊരു ഫ്രീ സൈസ് ആണ്. അപ്പോ ലാർജുകാർക്കും എക്സലുകാർക്കും മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി XXL തുണി വരുമ്പോൾ നമ്മൾ അതും കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പർച്ചേസ് ചെയ്യുന്നവര് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.